നമസ്കാരം. തൃശ്ശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി DYFI Thrissur ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. കാരണം സുരേഷ് ഗോപിയുടെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആ മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജില്ലാ കമ്മിറ്റിയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കന്യാസ്ത്രീകളും ക്രൈസ്തവ പുരോഹിതന്മാരും മതന്യൂനപക്ഷങ്ങളും വേട്ടയാടപ്പെടുമ്പോൾ സുരേഷ് ഗോപിയുടെ മൗനം വേട്ടക്കാരനോടൊപ്പമാണെന്ന പ്രഖ്യാപനമാണ് എന്നാണ് DYFI ഇത്തരത്തിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് DYFIയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഇത്തരത്തിലൊരു വിമർശനവുമായി രംഗത്ത് വരുന്നത് ഇതാദ്യമായി തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ തൃശ്ശൂരിൻ്റെ MP കൂടിയായിട്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കാണിക്കുന്നത് കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് എന്നാണ് ഇപ്പോൾ DYFIയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ആരോപിക്കുന്നത്. അരമനകൾ കയറിയിറങ്ങി മോഹന വാഗ്ദാനങ്ങൾ നൽകി തിരഞ്ഞെടുപ്പിൽ വിജയിച്ച സുരേഷ് ഗോപി ക്രൈസ്തവ പുരോഹിതരെയും കന്യാസ്ത്രീകളെയും മതന്യൂനപക്ഷങ്ങളെയും വേട്ടയാടുമ്പോൾ പാലിക്കുന്ന മൗനം അത് വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്ന ഒരു പ്രഖ്യാപനമാണ് എന്ന് തന്നെയാണ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി DYFIയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. തൻ്റെ സവർണ സ്നേഹത്തിലാണ് അദ്ദേഹം ഇപ്പോഴും അഭിരമിച്ചുകൊണ്ടിരിക്കുന്നതെന്നു എന്ന ഒരു പരാമർശം കൂടി DYFIയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. എന്തായാലും ജില്ലയിലെ വികസന പ്രശ്നങ്ങളിൽ സുരേഷ് ഗോപി ഇടപെടുന്നില്ല. തൃശ്ശൂരിന് ഒരു MP-യുടെ സേവനം കിട്ടാത്ത സാഹചര്യമുണ്ട്. ഒറ്റക്കൊമ്പനെ കാണാതായ നിലയിലാണ് മണ്ഡലം ഇപ്പോൾ ഉള്ളത്. BJPയുടെ വർഗീയ നിലപാടുകളുടെ പ്രതീകമായ തൃശ്ശൂർ MP മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ അദ്ദേഹം പാലിക്കുന്ന സമീപനത്തിനെതിരെ വലിയ തോതിലുള്ള ഒരു വിമർശനവും ഒരു പ്രതിഷേധവും മതേതര സമൂഹത്തിൽ നിന്ന് ഉയരണം എന്നുകൂടി DYFI Thrissur ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്യുന്നു. എന്തായാലും സുരേഷ് ഗോപി ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായും അവരുടെ ജയിൽവാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ആ ഒരു മൗനത്തെപ്പറ്റി വളരെ വലിയ തോതിലുള്ള വാർത്തകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ഈ നിമിഷം വരെ ഇതിനെ സംബന്ധിക്കുന്ന ഒരു കാര്യങ്ങളിലും പരാമർശം നടത്തിയിട്ടില്ല എന്നത് വളരെ പ്രത്യേകത നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. മാത്രമല്ല, നമുക്കറിയാം, മാതാവിന് കിരീടവും അതല്ലെങ്കിൽ അരമനയിൽ പോയി വൈദികർക്കും മത മേലധ്യക്ഷന്മാർക്കും കേക്ക് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മധുര പരിഹാരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിതരണം ചെയ്യുന്ന സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടതാണ്. പക്ഷേ സുരേഷ് ഗോപിയുടെ ഈ ഒരു അർദ്ധഗർഭമായിട്ടുള്ള മൗനം അത് അപകടകരം തന്നെയെന്ന് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ഇതുവരെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പരാമർശം പോലും നടത്തിയിട്ടില്ല എന്ന കാര്യമാണ് ഇപ്പോൾ DYFI രാഷ്ട്രീയപരമായിട്ട് ഒരു ആയുധമാക്കി എടുത്തിട്ടുള്ളത് എന്നതാണ് ശ്രദ്ധേയം.